വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് ജന്മാഷ്ടമിയാണ്. എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് എൻ്റെ നാട്ടിൽ തന്നെ കുറച്ച് കുട്ടികളെയൊക്കെ അണിനിരത്തി ഒരു ചെറിയൊരു മത്സരം സംഘടിപ്പിച്ചിരുന്നു. മണ്ണ് വാരി തിന്നുന്ന കണ്ണനെ വരയ്ക്കാനായിരുന്നു. എനിക്കാണെങ്കിൽ എൻ്റെ പ്രായത്തിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയെല്ലാം എനിക്ക് താഴെ ചെറിയ കുട്ടികൾ തന്നെയായിരുന്നു. 7ാം ക്ലാസ്, 8ാം ക്ലാസ്, 9ാം ക്ലാസ് അങ്ങനത്തെ ആ ലെവലിലും LKG മുതലുള്ള അങ്ങനെ ആ ലെവലും ഉണ്ടായിരുന്നു. അവർക്കൊക്കെ പെയിൻറ്റിങ് ചെയ്യാനായിരുന്നു. ക്രയോൺസ് വെച്ചിട്ട് അവർ കൊടുക്കുന്ന പിക്ചറിൽ കണ്ണൻ്റെ ഇതിൽ ഡ്രസ്സിലും ശരീരത്തിലുമൊക്കെ പെയിൻറ്റ് ചെയ്യാനായിരുന്നു. നമുക്ക് കുറച്ച് മുതിർന്ന കുട്ടികൾക്ക് കൊടുത്തത് മണ്ണ് വാരി തിന്നുന്ന കണ്ണനെ, ശ്രീകൃഷ്ണനെ വരയ്ക്കാനായിരുന്നു. അപ്പോൾ ഞാൻ യശോദാമ്മയുടെ ഒരു രൂപവും വരച്ചു. കണ്ണൻ അടുത്ത് നിന്നിട്ട് യശോദാമ്മ വടി കൊണ്ട് കണ്ണനെ അടിക്കാനായിട്ട് നിൽക്കുന്ന ആ ഒരു ഇതാണ് എനിക്ക് പെട്ടെന്ന് എൻ്റെ ഇതിൽ വന്നത്. അപ്പോൾ ഞാൻ അതാണ് വരയ്ക്കാൻ തീരുമാനിച്ചത്. വടിയായിട്ട് നിൽക്കുന്ന യശോദാമ്മയും കയ്യിൽ മണ്ണ് വാരി തിന്നുന്ന കയ്യിൽ മണ്ണ് കയ്യിൽ വെച്ചേക്കുന്ന കണ്ണനെയായിട്ട് യശോദാമ്മയെ കണ്ട് പേടിച്ച് വായിൽ വെക്കാൻ പോയപ്പോൾ പേടിച്ച് നിൽക്കുന്ന കണ്ണനെ, ആ ഒരു രൂപമാണ് എനിക്ക് മനസ്സിൽ വന്നത്. അപ്പം ഞാൻ അതിൻ്റെ പണിപ്പുരയിലായിരുന്നു. എനിക്ക് തൊട്ടടുത്തിരിക്കുന്നവരൊക്കെ നല്ല രീതിയിൽ വരയ്ക്കുന്നുണ്ടായിരുന്നു. ആദ്യം എൻ്റെ അടുത്തിരുന്നിട്ട് എണീറ്റ് പോയത് എൻ്റെ അനിയനാണ്, രഞ്ജിഷ് എന്നാണ് പേര്. അവനാണ് എനിക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു തന്നത്. എനിക്കൊരു പ്രത്യേക ടേബിളൊക്കെ തന്നിട്ട് കുറച്ച് സമയം കൂടുതൽ എനിക്ക് എല്ലാവരെക്കാളും അനുവദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ എൻ്റെ മൈൻഡൊക്കെ താളം തെറ്റിയ ഒരവസ്ഥയിലായിരുന്നു. എനിക്ക് കറക്റ്റായിട്ട് കണ്ണൻ്റെ മുഖം വരച്ചെടുക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. എനിക്കത് ഭയങ്കര ഒരു വിഷമമായി. മുഖം വരച്ചതിൽ എനിക്ക് ചെറിയൊരിത് വന്നു, ബാക്കി കുഴപ്പമില്ല. യശോദാമ്മയൊക്കെ വരച്ചത് അത്യാവശ്യം കുഴപ്പമില്ലാതെ വരച്ചു. എനിക്ക് എല്ലാവരും കൂടി ഇങ്ങനെ ചുറ്റിനും വന്ന് വട്ടം തിരിഞ്ഞ പോലെ തിരിഞ്ഞപ്പോഴും കുട്ടികളുടെ ബഹളവും എല്ലാം കൂടെ ആയപ്പോൾ എന്തോ എൻ്റെ കോൺസെൻട്രേഷനൊക്കെ മാറി. ആകെ വല്ലാത്ത അവസ്ഥയിലായിരുന്നു ചിത്രം രചന. എനിക്കിത്തിരി എണീറ്റ് അവിടെ നിന്ന് പോയാൽ മതി എന്നുള്ള ഫീലൊക്കെ ആയി. കാരണം വരച്ചത് ശരിയായില്ലെങ്കിൽ പിന്നെ മൈൻഡ് ഔട്ടാവും, നമുക്ക് പിന്നെ എന്ത് ചെയ്താലും അങ്ങോട്ട് നമുക്കത് സെറ്റാവൂല. സത്യം പറയാൻ കുളമായി, ഞാൻ വരച്ച സാധനം കുളമായി എന്ന് തന്നെ പറയാം. എനിക്ക് അടുത്തിരിക്കുന്ന പിള്ളേരൊക്കെ നല്ല രീതിയിൽ വരച്ച് അവർ നന്നായിട്ട് വരയ്ക്കുന്നതായിട്ട് എൻ്റെ അനിയൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. എനിക്കതിൽ സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഞാൻ വരച്ചെന്തായാലും കുളമായിട്ടുണ്ട്. എനിക്കറിയില്ല എന്തോ പറ്റി. എൻ്റെ മനസ്സൊക്കെ അങ്ങ് ഇതാക്കി. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ദേഷ്യം വരെ വന്നു. എന്താ ഇങ്ങനെ ആയിപ്പോയി എന്നുള്ളൊരു വിഷമവും ദേഷ്യവും കൂടെയൊക്കെ തോന്നി. എന്നാലും കുഴപ്പമില്ല, നമ്മളൊരു competition പങ്കെടുക്കുന്നതല്ലേ, അപ്പോൾ അത് കംപ്ലീറ്റ് ചെയ്യാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ അവിടെ കടിച്ചു പിടിച്ചിരുന്നു.
വരയ്ക്കുന്നുണ്ടായിരുന്നു. ഞാൻ പെൻസിൽ കൊണ്ട് ഔട്ട്ലൈനൊക്കെ വരച്ചത് ഏകദേശം നല്ല രീതിയിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കളർ ചെയ്തപ്പോഴത്തേക്ക് കണ്ണൻ്റെ മുഖം വന്നിട്ട് എന്തോ പോലെയായി, ഒരു ഭംഗിയില്ലാത്ത മുഖം. പിന്നെ അവരുടെ സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്. അവരുടെ ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ ആ ഒരു സമയമായപ്പോൾ തന്നെ എൻ്റെ കോൺസെൻട്രേഷനൊക്കെ പോയി. പിന്നെ അത് കംപ്ലീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. എല്ലാം കൂടെ എനിക്ക് എന്തോ ആകപ്പാടെ ഒരു വിഷമ അവസ്ഥയിലാണ് തിരിച്ച് വീട്ടിലേക്ക് പോയത്. എന്തോ മനസ്സുകൊണ്ട് വിചാരിച്ച കാര്യമൊന്നും ചെയ്യാൻ പറ്റാത്ത വിഷമമുണ്ട്. എന്നിരുന്നാലും കുഴപ്പമില്ല. സന്തോഷം നിറഞ്ഞ കൃഷ്ണാഷ്ടമി ആശംസകൾ. എല്ലാവർക്കും നല്ലതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. തിരിച്ച് ഞാൻ അമ്മ എന്നെ കൊണ്ട് എന്തിന് പോയെന്നുള്ള രീതിയിൽ അമ്മയെ വഴക്ക് പറഞ്ഞ് എൻ്റെ മുഖം കാണുമ്പോൾ അറിയാം എൻ്റെ വരത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്നുള്ളത്. കാരണം നമ്മൾ പോയ കാര്യം നല്ലതുപോലെ ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു വിഷമം നല്ല രീതിയിലുണ്ടായിരുന്നു. എന്ത് ചെയ്യണം എന്ത് പറയണം, ചേച്ചിയോട് ഞാൻ വീഡിയോ എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ആ കൃഷ്ണാഷ്ടമിയായിട്ട് അങ്ങനെ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വെച്ചിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. ഇഷ്ടമായ എല്ലാവരും ഇപ്പം നമ്മൾ ചെയ്യണ എല്ലാം എപ്പോഴും നന്നായി വന്നെന്നിരിക്കൂലല്ലോ. അമ്മ പണിപ്പെട്ട് വീൽ ചെയറൊക്കെ ആ വഴി കൂടെയൊക്കെ ഇറക്കി. അമ്മയെ കൊണ്ടേ പറ്റത്തുള്ളൂ. അമ്മയും അച്ഛനും ചിലപ്പോൾ ഇറക്കും, അപ്പൂപ്പനെ കൊണ്ടൊന്നും പറ്റത്തില്ല. അത് വെള്ളമില്ലാത്തത് കൊണ്ട് ഇറക്കി കൊണ്ടുവരാൻ പറ്റും, അല്ലെങ്കിൽ പാടാണ്. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നല്ലൊരു കൃഷ്ണാഷ്ടമി ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. എന്തായാലും ഇനി പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. ബായ്, എല്ലാവർക്കും ബായ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ബായ്.